കൊല്ലം തേവലക്കര സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ സ്കൂളിന്റെ ചുമതലയുള്ള എ ഇ ഒയിൽ നിന്നും ഉടൻ വിശദീകരണം തേടുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സ്കൂൾ തുറക്കുന്ന സമയത്ത് കൊല്ലത്തെ ഡി ഇ ഒ പെൻഷനായിരുന്നതിനാൽ എ ഇ ഒ ആന്റണി പീറ്ററിനായിരുന്നു ചുമതലയെന്നും അദ്ദേഹത്തിൽ നിന്നും വിശദീകരണം തേടുമെന്നും മന്ത്രി പറഞ്ഞു. നടപടി എടുക്കാതിരിക്കാനുള്ള കാരണം കാണിച്ച് മാനേജ്മെന്റിന് നോട്ടീസ് നൽകും. പ്രധാന അധ്യാപികയെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണമെന്നും മാനേജ്മെന്റ് ചെയ്തില്ലെങ്കിൽ സർക്കാർ ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചു. കുട്ടിയുടെ കുടുംബത്തിന് ധനസഹായം നൽകുന്ന കാര്യം അടിയന്തരമായി പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് മുഖേന കുടുംബത്തിന് മികച്ച വീട് നിർമ്മിച്ചു നൽകും. ഇളയ കുട്ടിക്ക് പ്ലസ് ടു വരെ പരീക്ഷാ ഫീസ് ഒഴിവാക്കും. കുടുംബത്തിന് അടിയന്തര സഹായമെന്ന നിലയിൽ മൂന്ന് ലക്ഷം രൂപ നൽകുമെന്നും മന്ത്രി പറഞ്ഞു. സ്കൂളിന്റെ പി ടി എ പുനഃസംഘടിപ്പിക്കണമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഇക്കാര്യത്തിലെ നിലപാട് അറിയിക്കാൻ വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ശിവൻകുട്ടി വ്യക്തമാക്കി. സ്കൂളിലെ സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ കയറിയപ്പോഴാണ് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയും പടിഞ്ഞാറെ കല്ലട വലിയപാടം മനു ഭവനിലെ മനുവിന്റെയും സുജയുടെയും മകനുമായ മിഥുൻ മനു ഷോക്കേറ്റ് മരിച്ചത്. പിന്നാലെ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിക്ക് വീഴ്ചയുണ്ടായെന്ന് വൈദ്യുത വകുപ്പിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. തറയിൽ നിന്നും ലൈനിലേക്ക് ആവശ്യമായ സുരക്ഷിത അകലം പാലിച്ചില്ലെന്നും സൈക്കിൾ ഷെഡിലേക്കും സുരക്ഷാ അകലം പാലിച്ചിട്ടില്ലെന്നും പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. വിദേശത്തുള്ള അമ്മ സുജ നാളെ നാട്ടിലെത്തിയ ശേഷമായിരിക്കും മിഥുന്റെ സംസ്കാരം നടക്കുക. കുവൈറ്റിൽ വീട്ടുജോലിക്കായി പോയതായിരുന്നു മിഥുന്റെ അമ്മ. സുജ വീട്ടുജോലിക്കായി പോയ കുടുംബം തുർക്കിയിൽ വിനോദയാത്രക്കായി പോയിരിക്കുകയായിരുന്നു. ഇവരോടൊപ്പമാണ് സുജയും ഉണ്ടായിരുന്നത്. അതേസമയം വിദ്യാർത്ഥി സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വൈദ്യുതി ലൈനിന്റെ കാര്യം സംബന്ധിച്ച് പി ടി എ യോഗത്തിൽ ആവശ്യം ഉന്നയിച്ചിരുന്നുവെന്ന് P T A president Jose Antony പറഞ്ഞു. കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടെ പലതവണ പി ടി എ യോഗങ്ങൾ വിളിച്ചു ചേർത്തിരുന്നു. ലൈനിന്റെ കാര്യം സംബന്ധിച്ച് പി ടി എ യോഗത്തിൽ ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. കേബിൾ ആക്കുന്നതുമായി ബന്ധപ്പെട്ട് മാനേജ്മെന്റുമായി സംസാരിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മാനേജ്മെന്റ് കൃത്യമായ വിഷയം കെ എസ് ഇ ബി അറിയിച്ചിരുന്നെന്നും അവർക്കാണിതിൽ പരിഹാരം കാണാൻ കഴിയുന്നതെന്നും പി ടി എ പ്രസിഡന്റ് വ്യക്തമാക്കി. തൊട്ടടുത്ത ഗേൾസ് സ്കൂളിൽ ഉൾപ്പെടെ വൈദ്യുതി ലൈൻ പോകാൻ മറ്റു വഴികളില്ലെന്നാണ് കെ എസ് ഇ ബി പറഞ്ഞതെന്നും പി ടി എ പ്രസിഡന്റ് പറഞ്ഞു. മരണത്തിൽ അതിയായ ദുഃഖമുണ്ടെന്നും ഇങ്ങനെ ഇങ്ങനെയൊന്ന് സംഭവിക്കുമെന്ന് കരുതിയില്ലെന്നും വിഷയത്തിൽ സ്കൂൾ മാനേജർ തുളസീധരൻ പിള്ള പ്രതികരിച്ചു. അപകടം സംഭവിച്ച സൈക്കിൾ ഷെഡിന് മുകളിൽ കയറാനുള്ള പഴുതുണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒമ്പത് വർഷമായി ഈ ഷെഡുണ്ടെന്നും ഇന്നുവരെ അപകടാവസ്ഥയുണ്ടായിട്ടില്ലെന്നും തുളസീധര പിള്ള പറഞ്ഞു. നാൽപ്പത് വർഷമായുള്ള വൈദ്യുതി ലൈനാണ്. ഒമ്പത് വർഷമായി ഈ ഷെഡുണ്ട്. താൽക്കാലിക ഷെഡാണെങ്കിൽ പഞ്ചായത്ത് അനുമതി വേണ്ടെന്നാണ് അറിഞ്ഞത്. ഷെഡിന് മുകളിൽ കേബിൾ വീണിട്ടില്ല. ഷെഡിന്റെ മുകളിൽ ആരും കയറാറില്ല. ഷെഡിന് മുകളിൽ കയറാറുള്ള പഴുതും ഉണ്ടായിരുന്നില്ല. കുട്ടിയെ എടുക്കാൻ വേണ്ടിയാണ് പലക വെച്ചത്. ഡെസ്ക് ഇട്ട് കസേരയിട്ട് കാല് കവച്ച് വെച്ചാണ് കുട്ടി ഷെഡിൽ ഇറങ്ങിയത്. ആരും ഇതുവരെ അവിടെ ഇറങ്ങിയിട്ടില്ല, അദ്ദേഹം പറഞ്ഞു.
സ്കൂളിന്റെ പുറകുവശത്താണ് ഷെഡുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജൂലൈ രണ്ടിന് സുരക്ഷയുമായി ബന്ധപ്പെട്ട് എല്ലാ വകുപ്പുകളുടെയും താലൂക്ക് തല മേധാവികൾ പങ്കെടുത്തുള്ള യോഗം നടന്നിരുന്നുവെന്നും ഈ വിഷയം അന്ന് ഉന്നയിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇക്കാര്യം മിനിറ്റ്സിൽ ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ പൊതുവായിട്ടാണ് പറഞ്ഞതെന്നും ഈ വൈദ്യുത ലൈനി ലൈനിന്റെ കാര്യം എടുത്തു പറഞ്ഞിട്ടില്ലെന്നുമായിരുന്നു പ്രതികരണം. മിനിറ്റ്സിന്റെ കാര്യം ശ്രദ്ധിക്കേണ്ടത് കെ എസ് ഇ ബി ആണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിയില്ലല്ലോ, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ശ്രദ്ധയുണ്ടാകുമെന്നും പരിശോധിക്കുമെന്നും പറഞ്ഞിരുന്നു.